നമസ്കാരം. യുവതികൾ പ്രവേശിച്ചപ്പോൾ നട അടച്ച തന്ത്രിക്കെതിരെ കുരുക്കുമുറുക്കി ദേവസ്വം ബോർഡ്. അച്ചടക്ക നടപടിയിലൂടെ തന്ത്രിയുടെ സ്ഥാനം തെറിപ്പിക്കാനുള്ള വൻ നീക്കം അണിയറയിൽ നടക്കുന്നു. തന്ത്രിക്കെതിരെയുള്ള നടപടികൾ ആദ്യം സൂചിപ്പിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. കോടതി വിധി ലംഘിച്ചാൽ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യതയില്ല എന്ന രീതിയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ sabarimala tantri രാജീവ് കണ്ഠർക്കെതിരെ ദേവസ്വം ബോർഡ് നടപടി സ്വീകരിക്കുന്നത്. തന്ത്രി കണ്ഠർ രാജീവരോട് വിശദീകരണം ആരായാനുള്ള ദേവസ്വം ബോർഡിന്റെ നീക്കത്തിൽ നിഴലിച്ചത് സർക്കാരിന്റെ ശക്തമായ രാഷ്ട്രീയ തീരുമാനം തന്നെയാണ്. അതായത് സർക്കാരിന്റെ നയവും രാഷ്ട്രീയ നിലപാടുകളും ദേവസ്വം ബോർഡിലെ CPM നേതാക്കളും സർക്കാർ ഉദ്യോഗസ്ഥരും സർക്കാർ നിയന്ത്രണത്തിലുള്ള ദേവസ്വം കമ്മീഷണർ N വാസുവുമടക്കം നടപ്പാക്കുകയാണ്. ശരിക്കും പിണറായി വിജയന്റെയും സർക്കാരിന്റെയും നിലപാടുകളാണ് ക്ഷേത്ര ഭരണകാര്യത്തിലും പ്രതിധ്വനിക്കുന്നത്. തന്ത്രിയുടെ അനുഭാവ നിലപാടായിരുന്നു യോഗത്തിന്റെ തുടക്കം മുതൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ സ്വീകരിച്ചത്. സമവായം തേടാൻ അദ്ദേഹം പല നീക്കങ്ങൾ നടത്തി. എന്നാൽ അംഗങ്ങളായ KP ശങ്കരദാസും N വിജയകുമാറും കൂടുതൽ സമയം കാത്തുനിൽക്കാതെ തന്ത്രിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന നിലപാടിലായിരുന്നു. ദേവസ്വം കമ്മീഷണർ N വാസുവിന്റെ റിപ്പോർട്ടും തന്ത്രിക്കെതിരായിരുന്നു. എന്നാൽ തന്ത്രിയുടെ തീരുമാനം ചോദ്യം ചെയ്യാൻ ദേവസ്വം ബോർഡിന് കഴിയില്ല എന്നാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. തന്ത്രിക്ക് കൂടുതലായി വേണമെങ്കിൽ ദേവപ്രശ്നം നടത്തി അഭിപ്രായം ആരായാം. അപ്പോൾ ദേവപ്രശ്ന വിധി അന്തിമമായിരിക്കും. ദേവപ്രശ്നത്തിൽ ദേവസ്വത്തിന് ഇടപെടാനാകില്ല. അതായത് ഒടുവിൽ ജയിക്കുക ആചാരപരമായും പൂജാവിധിയിലും തന്ത്രിയുടെ വാക്കുകളും വിധി തീർപ്പുമായിരിക്കും. ആചാരലംഘനം ഉണ്ടായോ ഇല്ലയോ എന്ന് താന്ത്രിക പൂജകൾ വിദഗ്ധനും പരമാധികാരിയുമായ തന്ത്രിയായിരിക്കും തീരുമാനിക്കുക. ദേവവിധികൾ രാഷ്ട്രീയക്കാർ അംഗങ്ങളായ ദേവസ്വം ബോർഡിനെ എങ്ങനെ മനസ്സിലാകും എന്ന ചോദ്യമുയരുന്നു. പൂജകൾ എന്തെന്നോ താന്ത്രിക ക്രിയകൾ എന്തെന്നോ ഒന്നും അറിയാത്ത പൊതുഭരണ സംവിധാനം മാത്രമാണ് ദേവസ്വം ബോർഡ്. പൂജകളും താന്ത്രിക വിധികളും പരിഹാരവും നടത്തുക തന്ത്രിയുടെ വിധി തീർപ്പുകൾ പ്രകാരമായിരിക്കും. എന്നാൽ തന്ത്രിയാണിപ്പോൾ സർക്കാരിന്റെ വിലങ്ങുതടി. യുവതീ പ്രവേശനം നടത്തിച്ച സർക്കാരിന്റെ മുഖത്തേറ്റ അടിയായിരുന്നു നടയടയ്ക്കൽ. ഇനിയും യുവതീ പ്രവേശനം നടന്നാൽ തന്ത്രി അത് അംഗീകരിക്കില്ല എന്നാണ് വൻ മുന്നറിയിപ്പും. ഇതോടെയാണ് തന്ത്രിയെ തന്നെ സ്ഥാനത്ത് നിന്ന് തെറിപ്പിച്ച് തങ്ങൾക്ക് വഴങ്ങുന്നവരെ കൊണ്ടുവരാൻ വൻ നീക്കം നടത്തുന്നത്. തന്ത്രിയെ കൂടെ കീഴടക്കിയാൽ sabarimala ക്ഷേത്രം പരിപൂർണമായി പിടിച്ചെടുത്ത് അധികാരം സ്ഥാപിക്കാമെന്നും യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പലരും വിലയിരുത്തുന്നു. തന്ത്രിയെ സ്ഥാനത്ത് നിന്ന് നീക്കാൻ ബാഹ്യശക്തികളുടെ പോലും ഇടപെടലുണ്ട്. തന്ത്രി രാജീവ് കണ്ഠര് മാറിയാലേ യുവതീ പ്രവേശനവും തുടർന്നുള്ള വൻ പിൽഗ്രിം ടൂറിസം പദ്ധതികളും sabarimala വനത്തിൽ കൊണ്ടുവരാൻ സാധിക്കൂ എന്ന് വിശ്വസിക്കുന്ന പുറം ശക്തികളുണ്ട്. ശബരിമലയിൽ സംഘർഷങ്ങൾക്ക് പിന്നിൽ ചുക്കാൻ പിടിക്കുന്നതും ഈ ഗൂഢശക്തികൾ തന്നെയെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. News desk Karma News.